പരീക്ഷയിൽ വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഉപരിപഠനത്തിന് അവസരം നൽകണമെന്നാവശ്യപ്പെട്ട് തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരൂരങ്ങാടി വിദ്യാഭ്യാസ ജില്ലാ ഓഫീസറുടെ ഓഫീസ് ഉപരോധിച്ചു. പരപ്പനങ്ങാടി പൊതുമരാമത്ത് കോംപ്ലക്സിൽ നടന്ന സമരത്തിൽ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. രണ്ട് അലോട്ട്മെന്റ് കഴിഞ്ഞിട്ടും പഠിക്കാൻ അവസരം ലഭിക്കാത്തതിനെ തുടർന്ന് ആത്മഹത്യ ചെയ്ത പരപ്പനങ്ങാടിയിലെ വിദ്യാർത്ഥി ഹാദി റുഷ്ദയുടെ മരണത്തിലെ പ്രതികൾ വിദ്യാഭ്യാസ വകുപ്പാണെന്നും ഇനിയും ഇത്തരം മരണങ്ങൾ ഉണ്ടാകാതിരിക്കണമെങ്കിൽ മലപ്പുറം ജില്ലയിൽ പുതിയ ബാച്ച് അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു യൂത്ത് ലീഗ് സമരം. രാവിലെ പത്ത് മണിയോടെ തുടങ്ങിയ സമരം പതിനൊന്ന് മണിവരെ നീണ്ടുനിന്നു.
അവിടെ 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 നിങ്ങൾ ഇതുപോലെ അപ്പുറത്ത് നിന്നോ. നമുക്ക് വേറെ വിഷയങ്ങൾ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ആളെ കൂട്ടി വരും. അത് അ- അങ്ങനെയല്ലല്ലോ നമ്മൾ വന്ന് മാന്യമായി നമ്മുടെ നമ്മുടെ വിഷയങ്ങൾ അവതരിപ്പിക്കാം.
പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമായി. പരപ്പനങ്ങാടി പൊതുമരാമത്ത് കോംപ്ലക്സിൽ നടന്ന സമരത്തിൽ പ്രവർത്തകരെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ ഭാരവാഹികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഡി ഓഫീസ് ഉപരോധം എന്നുള്ള നിലക്കാണ് നമ്മൾ ഈ സമരം പ്രഖ്യാപിക്കുന്നത്. ഇന്നലെ പ്രഖ്യാപിച്ചിരുന്നു സമരം. പക്ഷേ ഇന്നലെ കുവൈത്തിലുണ്ടായ ദാരുണ അപകടത്തെ തുടർന്ന് മരിച്ചവരുടെ മൃതദേഹം നാട്ടിലെത്തുന്ന ദിവസമായി. അതുകൊണ്ട് തന്നെ ഇന്നലെ പെട്ടെന്ന് നമുക്ക് സമരം മാറ്റേണ്ടി വന്നു. ഇന്ന് രാവിലെ D D D E office ഉപരോധിക്കുമെന്ന് പ്രഖ്യാപിച്ചു. നമ്മൾ ഭാരവാഹികളെ മാത്രം വിവരറിയിച്ചു. ഈ പരിപാടി സംഘടിപ്പിക്കാനായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ
മണ്ഡലം പ്രസിഡന്റ് യു എ റസാക്കിന്റെ അധ്യക്ഷതയിൽ നടന്ന സമരം ജില്ലാ സെക്രട്ടറി ഷെരീഫ് വടക്കയിൽ ഉദ്ഘാടനം ചെയ്തു. General secretary P M Salim, Asif Pattassery, K P Naushad, Usman Kachadi, Riyas Thottungal, Ayub Thalappil, C K Muneer, C H Abubakar തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kottakkal.
പതിനഞ്ച് വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. പതിനഞ്ച് വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.